നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
മുസ്ലിം യൂത്ത്‌ലീഗ് മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായുള്ള യൂണിറ്റ് സമ്മേളനങ്ങൾ തുടങ്ങി. ഇരുപത് ശതമാനം വനിതകൾക്ക് സംവരണം ചെയ്ത ശേഷമുള്ള യൂണിറ്റ് സമ്മേളനങ്ങളാണ് ആരംഭിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
അനീതിയുടെ കാലത്തിന് യുവതയുടെ തിരുത്ത് എന്ന പ്രമേയത്തിൽ മെയ് ഒന്ന് മുതൽ ജൂൺ ഇരുപത്തിരണ്ട് വരെ നടന്ന മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായുള്ള യൂണിറ്റ് സമ്മേളനങ്ങളാണ് നടക്കുന്നത്. വനിതകൾക്ക് ഇരുപത് ശതമാനം സംവരണം ചെയ്ത ശേഷമുള്ള യൂണിറ്റ് സമ്മേളനങ്ങളിൽ രൂപം നൽകുന്ന കമ്മിറ്റികളിൽ വനിതാ പ്രാതിനിധ്യം ഉറപ്പാക്കിയാണ് കമ്മിറ്റി രൂപീകരിക്കുന്നത്. യൂണിറ്റ് സമ്മേളനങ്ങളുടെ തിരൂരങ്ങാടി മണ്ഡലതല ഉദ്ഘാടനം മുസ്ലിം ലീഗ് ദേശീയ vice president K P A Majeed M L A നിർവഹിച്ചു.
മനുസ്മൃതിയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ ഭരണഘടന വേണം എന്നാണ് അവർ പറഞ്ഞത്. ആ ഒരു ആ- ആ ഒരു പ്രതിസന്ധി നിൽക്കുന്ന ആ കാലത്ത് ഭരണഘടന ഉണ്ടായി. അതിൽ നമ്മുടെ കാര്യങ്ങളെപ്പറ്റി പറയാൻ ഗായിദെ മില്ലത്തുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, പിന്നോക്കക്കാർക്ക് സംവരണത്തിന്റെ കാര്യങ്ങൾ എല്ലാം വരികയുണ്ടായി. ആ സംവരണത്തിന്റെ കാര്യങ്ങളിൽ സച്ചാർ കമ്മീഷനെ കേന്ദ്ര ഗവൺമെൻറ് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയെ നിയോഗിച്ചിരുന്നു. രാജ്യത്ത് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം നമ്മുടെ മുസ്ലിങ്ങളുടെ സ്ഥിതി എന്താണ്? ഏ, പിന്നെ തൊഴിൽപരമായി, വിദ്യാഭ്യാസപരമായി, സാമ്പത്തികമായി, സാമൂഹ്യപരമായി ഇന്ത്യയിലെ മുസ്ലിം
തിരൂരങ്ങാടി മണ്ഡലം youth league president U A Razak അധ്യക്ഷനായി. മണ്ഡലം വൈസ് പ്രസിഡന്റ് ഉസ്മാൻ കാച്ചടി പ്രമേയ പ്രഭാഷണം നടത്തി. നന്നമ്പ്ര പഞ്ചായത്തിലെ ഇരുപത്തൊന്നാം വാർഡ് അല്ലമീൻ നഗറിൽ നടന്ന സമ്മേളനത്തിൽ രൂപീകരിച്ച പുതിയ യൂണിറ്റ് കമ്മിറ്റിയിലും രണ്ട് വനിതകൾ ഇടം നേടി. റിട്ടേണിംഗ് ഓഫീസർ ഫസലുദ്ദീൻ തയ്യിൽ തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ച സമ്മേളനത്തിൽ മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി കെ കുഞ്ഞിമരക്കാർ, ഊർപ്പായി മുസ്തഫ, തസ്ലീന ഷാജി പാലക്കാട്, പി പി ഷാഹുൽ ഹമീദ്, ആസിഫ് പാട്ടശ്ശേരി തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.